മാന്നാർ പരുമലയുടെ കായിക സംസ്കൃതിയുടെ തിരിച്ചുവരവിനായി ഒരുപറ്റം യുവാക്കൾ ഒത്തുചേരുന്നു. ഒരു കാലത്ത് പരുമലയിൽ നിരവധി ഫുട്ബോൾ, ക്രിക്കറ്റ് ടീമുകൾ ഉണ്ടായിരുന്നു. ഈ ടീമുകളുടെ നേതൃത്വത്തിൽ പ്രശസ്തമായ ടൂർണമെന്റുകളും നടത്തിയിരുന്നു. ഇപ്പോൾ പരുമലയിലെയും സമീപ പ്രദേശങ്ങളിലെയും മുപ്പതോളം യുവാക്കൾ ഒത്തുചേർന്ന് നഷ്ടപ്രതാപം വീണ്ടെടുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്.
മാന്നാർ പരുമലയുടെ കായിക സംസ്കൃതിയുടെ തിരിച്ചുവരവിനായി ഒരുപറ്റം യുവാക്കൾ ഒത്തുചേരുകയാണ്. ഒരു കാലത്ത് പരുമലയിൽ നിരവധി ഫുട്ബോൾ, ക്രിക്കറ്റ് ടീമുകൾ ഉണ്ടായിരുന്നു. ഈ ടീമുകളുടെ നേതൃത്വത്തിൽ പ്രശസ്തമായ ടൂർണമെന്റുകളും നടത്തിയിരുന്നു. എന്നാൽ വിവിധ ടീമുകൾ കളിച്ചിരുന്ന ഗ്രൗണ്ടുകളിൽ കോൺക്രീറ്റ് സൗധങ്ങൾ ഉയർന്നതോടെ കളിസ്ഥലങ്ങൾ ഒന്നൊന്നായി ഇല്ലാതായി. ഇതേ തുടർന്ന് യുവാക്കളുടെ ഒത്തുചേരലും കളികളും നിലച്ചു. ഇപ്പോൾ പരുമലയിലും സമീപ പ്രദേശങ്ങളിലുമായുള്ള മുപ്പതോളം യുവാക്കൾ ഒത്തുചേർന്ന് നഷ്ടപ്രതാപം വീണ്ടെടുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്.
സന്തോഷമുള്ള ഒരു അവസരമാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു, പഴയ പലരും, പമ്പ കോളേജിൽ തന്നെ പഠിച്ചിറങ്ങിയ പലരും എന്നും വൈകിട്ട് കളിക്കാൻ വന്നിങ്ങനെ കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ അതിന്റെ ഒരു പൂർത്തീകരണം പോലെ ഇവിടെ ഒരു എന്താണ് ക്രിക്കറ്റ് ടീമായിട്ട് ഇത് വരുന്നു. അപ്പോൾ ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു, എല്ലാവിധ വിജയാശംസകളും. ഇതിടയ്ക്ക് വെച്ച് നിന്നു പോകാതെ ഏഹ് കൃത്യമായി നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രം ഒരു അഭ്യർത്ഥന ഈ അവസരത്തിൽ നിങ്ങളുടെ മുമ്പിൽ വെക്കുവാനുള്ളൂ. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
കോലാഹലങ്ങളിലേക്ക് നിങ്ങളുടെ ഈ വൈകുന്നേരങ്ങളിലുള്ള യാത്രകൾ പോകരുതെന്നും കൂടെ ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. അത് എന്താണ്, ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് പമ്പ കോളേജുമായിട്ട് നിലനിർത്തണം എന്നൊരു അഭ്യർത്ഥനയോടുകൂടി ഇത് വളരെ വിജയപൂർണ്ണമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
പരുമല പമ്പ കോളേജ് ഗ്രൗണ്ടിൽ കഴിഞ്ഞ ആറ് മാസമായി ഇവർ പരിശീലനത്തിലാണ്. തുടക്കത്തിൽ ക്രിക്കറ്റ് പരിശീലനമാണ് നടത്തിയത്. വിവിധ ടൂർണമെന്റുകളിലും കേരളോത്സവത്തിലും മറ്റും പങ്കെടുക്കുവാൻ തക്ക രീതിയിൽ ടീമുകളെ തയ്യാറാക്കുകയാണ് യുവാക്കളുടെ ലക്ഷ്യം. യുവാക്കളുടെ ആദ്യ ലക്ഷ്യം വിജയം കണ്ടു. ഇനി കൂടുതൽ പേരെ പരിശീലിപ്പിക്കുവാനാണ് തീരുമാനം. ഡി സി പരുമല എന്ന് പേരിട്ടിരിക്കുന്ന ഈ യുവ കൂട്ടായ്മയുടെ ആദ്യ ക്രിക്കറ്റ് ടീം തയ്യാറായി കഴിഞ്ഞു. പരുമല പമ്പ കോളേജിൽ നടന്ന ചടങ്ങിൽ ഇവരുടെ ജേഴ്സി പുറത്തിറക്കി. ഇതിന്റെ ഉദ്ഘാടനം പമ്പ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ശ്രീകല നിർവഹിച്ചു. ഷബീർ അലി അധ്യക്ഷത വഹിച്ചു. Doctor Abhilash, Santhosh Kaviyoor, Dominic Joseph, Prabeesh, Sony V S, Balu, Vijil Varghese, Gokul, Ashwin എന്നിവർ സംസാരിച്ചു. C D net news, Mannar.